എന്താണ് എല്ലാരും ഇങ്ങനെ ഇരിക്കണത്? ആ, പല്ലിനും എല്ലിനൊക്കെ ആരോഗ്യം വേണം അത് തിന്നണമെങ്കിൽ. ഒരു കഷ്ണം ഇറച്ചി. ഇറച്ചി ഒരു മരുന്നുണ്ടല്ലോ. ഇനി നമ്മളെ ഒട്ടകത്തിനെ അതെ ചോറിട്ട് മൂടാൻ പോണ്ട. എന്റെ കയ്യിലിരിക്കുന്നതാണ് നല്ല മരുഭൂമിയിലെ ഉണക്കപ്പുല്ലൊക്കെ തിന്ന് വളർന്ന അൽ ഒട്ടകത്തിന്റെ ഇറച്ചി അല്ലെ? അപ്പൊ ഇത് വെച്ച് നമ്മൾ എന്താ ചെയ്യാൻ പോണേ?
ബിരിയാണി വെക്കുന്നത്.
യെസ്, നമുക്കപ്പൊ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പറയാൻ പാടില്ല. നമ്മൾ നമ്മുടെ ഒട്ടകത്തിന്റെ ഇറച്ചിനെ നന്നായിട്ട് കഴുകിയെടുക്കണ്ട. സംഭവം ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിലും കഴുകേണ്ട പരിപാടി നമ്മൾ ചെയ്യണമല്ലോ.
ഫ്രൈ ചെയ്തിട്ടുണ്ട്.
റോഡി ബേബി, ഒട്ടകത്തിന്റെ ഇറച്ചി കഴിച്ചിട്ടുണ്ടാ? ഏ, കഴിച്ചിട്ടുണ്ടാ?
ഇല്ല.
ആ, കഴിക്കാട്ടാ.
ഇപ്പൊ കഴിക്കണുള്ളൂ.
ഇപ്പല്ല, ഇത് ബിരിയാണി ആയിട്ട് വേണം കഴിക്കാൻ. നമ്മുടെ മസാല ഉണ്ടാക്കാനുള്ള ഉരുളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അടുപ്പിൽ തീ കൊടുക്കുന്നു. ഉരുളി വെച്ച് കത്തിച്ചേക്കണം. നമ്മുടെ ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ മസാല ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, നമ്മുടെ വീട്ടിൽ തന്നെ കൊപ്ര ഉണക്കി ആട്ടി ഉണ്ടാക്കിയ വെളിച്ചെണ്ണ ഉണ്ടാ. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ സവാള അതിലേക്ക് ഇട്ടേക്കണം. അടുത്തതായിട്ട് നമ്മൾ ഇടുന്നതാണ് നല്ല നാടൻ വേപ്പില. നമ്മുടെ വീട്ടിൽ തന്നെ ചെടിയുമേലുണ്ടായിരുന്നതാണ്. നേരത്തെ നമ്മൾ കാണിച്ച ഫുള്ള് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകായിട്ട് കേട്ടാ ചതച്ചത്. ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണം വരും ട്ടാ. അടുത്തതായിട്ട് നമ്മൾ ഇടുന്നു വട്ടത്തിലരിഞ്ഞ തക്കാളി. ഇനി ഇതെല്ലാം കൂടിയാണ് ഇളക്കലോട് ഇളക്കൽ. നമ്മൾ നേരത്തെ ഇട്ട സവാളയും തക്കാളിയും പച്ചമസാലൊക്കെ വെന്ത് ഈ ഒരു പരുവായിട്ടുണ്ട്. ശരിക്കും വാടിയിരിക്കുന്ന പാകത്തിൽ ഉപ്പിട്ട് നമ്മൾ ഇളക്കണം. ഇനിയാണ് നമ്മുടെ കഥാനായകന്റെ വരവ്, അൽ ഒട്ടക. കടാ, എല്ലാം കൂടി ശരിക്കും മിക്സ് ചെയ്ത് കുളിപ്പിച്ച് കുഴച്ചിരുത്തണം. മറിക്കി മറിക്കി അടിമോളും മറിക്കി. കണ്ടാ, ഒട്ടകത്തിന്റെ ലിവറൊക്കെ ഉണ്ട് കേട്ടാ. നമ്മൾ വെള്ളം ഒഴിച്ചിങ്ങാട്ട് മൂടി വെച്ചിരുന്നാണ്. ഇപ്പൊ തുറന്ന് ഇളക്കുമ്പോ കണ്ടാ ഇങ്ങനെ തിളച്ച് മറിഞ്ഞോണ്ടിരിക്കണ്. ഇതാണ് നമ്മളെ ബിരിയാണിത്തെ ഒരു ഹൈലൈറ്റ് സാധനം കേട്ടാ. ഇത് ഒരു തരം സ്റ്റോൺ ഫ്ലോർ, അതായത് ഒരു പാറമലൊക്കെ കാണുന്ന ഒരു തരം പൂപ്പലാണ്. കറക്റ്റായ പൂപ്പൽ ഉണങ്ങിയ മണം തന്നെ ഉണ്ടാ. പക്ഷെ ഇതൊക്കെ ഇട്ടിട്ട് എങ്ങനെ ഈ ഉമാമി ഉണ്ടാക്കണ എനിക്കൊരു പിടിയില്ല.
പ്രത്യേകിച്ച് ഒരു വികാരമില്ലാത്തൊരു ടേസ്റ്റ്. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. ഇനിയാണ് നമ്മുടെ പ്രത്യേക സാധനത്തിന്റെ കടന്നുവരവ് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ശരിക്കുള്ള കോലം കേട്ടോ. കണ്ട, ശരിക്കും ആ പാറമലൊക്കെ കാണുന്ന പോലത്തെ പൂപ്പൽ അതുപോലെ തന്നെ ഇല്ലേ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്തേക്കണാണ്. ഇത് നമ്മൾ ഓൺലൈൻ വാങ്ങിച്ചാണ്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലിട്ട് മൂപ്പിച്ചിട്ടാണ് നമ്മളിത് മസാല ചേർക്കണത്. സംഭവം എണ്ണയിലിട്ട് ചൂടാക്കിയപ്പോൾ അതിന് വേറെ സ്പെഷ്യൽ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല കൊണ്ടോട്ടം മുളകിന്റെ പോലത്തെ ഒരു മണം വരുന്നത്. നമ്മൾ അതും കൂടി ആ മസാലയ്ക്ക് ചേർത്ത് കൊടുത്തേക്കണം. നമ്മളത് വീട്ടിൽ സ്ഥിരം ഉപയോഗിക്കണ ഐറ്റമൊന്നല്ല, ആദ്യമായിട്ട് കണ്ടപ്പോ ആ ഒരു കൗതുകത്തിന് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കാനാണ്. ബാക്കി ഇത് വെച്ച് ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് പറയാം. ആ സ്റ്റോൺ ഫ്ലോർ ചേർത്തതിന് ശേഷം വേറൊരു ഡിഫറെന്റ് സ്മെല്ലായിട്ടുണ്ട് ഈ മസാലക്ക്. നമ്മൾ സവാളയും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ ദേ പൊരിച്ച് കോരണ്ട. നമ്മളുള്ളത് മുറിച്ചണ്ടിയാണ്, മുറിക്കാത്ത അണ്ടി വേണ്ടവർക്ക് മുറിക്കാതെ ഇടാം. നമ്മളെ പൊരിച്ചു കോരിയ അതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചോറ് വെക്കാൻ പോണത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ പെരിഞ്ചീരകം ഇട്ട് ഏലക്കായ, തക്കോലം, കരയാമ്പൂ അതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചോറിനുള്ള കേട്ടോ, I mean biryani റൈസിന്. അതിലേക്ക് നമ്മൾ കറുകപ്പട്ട കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ബിരിയാണിക്ക് വേണ്ട എല്ലാ സ്പൈസസും ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് വേണം നമുക്ക് വെള്ളം ഒഴിക്കാനായിട്ട്. നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് അളന്ന് തിളപ്പിച്ച് വെച്ച വെള്ളം എടുത്ത് നമ്മൾ പാത്രത്തേക്ക് ഒഴിച്ചേക്കണം. ഇനി നമ്മൾ അരി കഴുകിയത് വാരിയിടണം. അരി എത്ര പ്രാവശ്യം? 3 പ്രാവശ്യമാണ്. 3 പ്രാവശ്യം കഴുകിയിട്ടുണ്ട് നമുക്ക് വാരി വെക്കാനായിട്ട്.
നാലാമത്തെ
അതായത് 3 പ്രാവശ്യം കഴുകിയിട്ട് നാലാമത്തേൽ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം കുതിരാൻ വെച്ചിട്ടാണ് നമ്മൾ അരി വാരിയിടുന്നത്. ഈ അരി അളന്ന അതേ പാത്രത്തിലാണ് നമ്മൾ വെള്ളം അളന്നേക്കണത്. എത്ര? 1.5, 1.75, രണ്ടാ.
രണ്ട്.
അപ്പൊ ഒരു പാത്രം അരിക്ക് അതേ പാത്രത്തിൽ തന്നെ 2 പാത്രം വെള്ളമാണ് നമ്മൾ എടുത്തേക്കണത്. നമ്മുടെ മട്ടൻ ഇങ്ങനെ വെന്ത് സെറ്റായി വരുന്നുണ്ട്. പോരാത്ത വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാല ഏകദേശം കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ചേർക്കണം നമ്മൾ സ്പെഷ്യൽ കൂട്ടണ്ട, നാളികേരപ്പാലിൽ അരച്ച അണ്ടിപ്പരിപ്പ്. ഇത് ഒരു റിച്ച് റിച്ച് ബിരിയാണിയാണ്. അംബാനി മൂടണം, അംബാനി മൂട്. അണ്ടിപ്പരിപ്പ് അരച്ച പാത്രം ചുറ്റി കഴിയ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി ഇതൊന്നും എല്ലാം കൂടി ഇളക്കി ഇങ്ങോട്ടൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാല വേറെ ലെവലാവും. ഒട്ടകം റിച്ച് ബിരിയാണി. എന്തൊരു കളറല്ലേ കണ്ടാ. ഈ ഒരു ഗ്രേവി ആ ഒരു ബിരിയാണി റൈസിൽ കണ്ട് പിടിച്ച് സെറ്റായി കഴിഞ്ഞാൽ ബിരിയാണി നെക്സ്റ്റ് ലെവൽ ഷുവർ. നമ്മുടെ മസാല സെറ്റായി വരുന്നുണ്ട്. അവസാനമായിട്ട് കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, പുളിക്ക് വേണ്ടിയിട്ട്. നമ്മളെ വീട്ടിലെ ബിരിയാണി ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടാ, ഒരു പ്രത്യേക സൈസ് മസാല ആയിരിക്കും. നമ്മുടെ ഒട്ടക ബിരിയാണിക്കുള്ള ഒട്ടക മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ റൈസായിട്ട് വേണം നമുക്കത് ദമ്മിടാനായിട്ട്. നമ്മൾ അരിക്കുള്ള അല്ല ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ ബിരിയാണിക്ക് ഉപയോഗിക്കണത് ബർക്കത്ത് സിൽവർ റൈസാണ്. അപ്പം കഴുകി വാറ്റി വെച്ചത് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആ അരിയിട്ട് നമ്മൾ നൈസായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ മൂടി വെച്ചൊന്ന് വേവിച്ചാണ്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിതേ റൈസ് ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കണം. നമ്മൾ ദമ്മിടാൻ പോണ്ട. അപ്പം നമ്മൾ മുകളിൽ നിന്ന് കുറച്ച് ചോറ് കോരി മാറ്റി വെക്കണം. ചോറ് മാറ്റൽ കഴിഞ്ഞ് അടുത്തതായിട്ട് നമ്മൾ ദമ്മിടാനായിട്ട് ഒട്ടകത്തിൻ്റെ മസാല ആ ചോറിൻ്റെ പാത്രത്തേക്ക് ലോഡിങ് ആണ്. നമ്മ ഇങ്ങനെ ദമ്മിടാറട്ടാ. ചോറിൻ്റെ നടുവിലൊരു കുഴി കുത്തിയിട്ട് ആ ഗ്രേവിയോട് കൂടുതലുള്ള മസാല അങ്ങോട്ട് ഒഴിക്കും. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ആ മസാലയുടെ ഫ്ലേവർ അങ്ങോട്ട് എത്തുകയും ചെയ്യും. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ മറ്റേ മാറ്റി വെച്ച റൈസ് ഇടുകയും ചെയ്യും. അപ്പം അടിയിലും മുകളിലും സൈഡിലും എല്ലായിടത്തും റൈസിനൊക്കെ ഈ ഗ്രേവിയാണ് ഫ്ലേവർ കൊടുക്കുക. നമ്മൾ ഈ മസാലയുടെ മുകളിൽ കൂടി കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇനി നമ്മളെ ഒട്ടകത്തിനെ അതെ ചോറിട്ട് മൂടാൻ പോണ്ടാ. ഒട്ടകം മീൻസ് ഒട്ടകത്തിൻ്റെ മസാലനെ. ഹൈട്ട ചോറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒട്ടകത്തിൻ്റെ മസാല ഫുള്ളായിട്ട് മൂടി കറക്റ്റ് ഒരു പാത്രം നിറച്ചുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇടുന്നതാണ് ആ പൊരിച്ച് കോരി വെച്ചേക്കണ സവാളയും വേപ്പിലയും അണ്ടിപ്പരിപ്പും മുന്തിരി. നമ്മുടെ ബിരിയാണിയുടെ മസാല എത്ര ആൾക്കാർ ശ്രദ്ധിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. നമ്മളിതിൻ്റെ അകത്ത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഇതൊന്നും ആ മസാലയിൽ ചേർത്തിട്ടില്ല. പിന്നെ ആകെ ഗരം മസാല ചേർത്തത് ആ ദമ്മിടുന്ന സമയത്താണ്. അപ്പോൾ ഇപ്പം ഇത് കിട്ടും. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞ്. അത് കഴിഞ്ഞ് നമ്മൾ മൂടി ദമ്മിട്ട് വെക്കല്ലേ കേട്ടാ. ഈ ഗ്രേവി ഫുള്ള് ആ റൈസിൽ കയറി സെറ്റായിക്കോളും കേട്ടോ. നമ്മളെ വീട്ടിൽ നമ്മൾ ഇങ്ങനെ ഉണ്ട് ദമ്മിടാറ്. അതായത് നമ്മൾ മൈദമാവ് ചൊട്ടിക്കാറില്ല. പിന്നെ അത് ബിരിയാണി പോട്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്റ്റീം അതിൻ്റെ ഉള്ളിൽ നിൽക്കും. ഇങ്ങനെ തുണി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെയിറ്റ് കയറ്റി വെക്കണം ചെയ്യുക. ഒരു 15 to 30 minutes biryani set. അപ്പൊ ഇനി കാത്തിരിപ്പിന്റെ നിമിഷങ്ങളാണ്. സംഭവം ദേ അടുപ്പത്ത് ദമ്മിലിരിക്കുകയാണ്. വെയിറ്റിംഗ് വെയിറ്റിംഗ് കാട്ട വെയിറ്റിംഗ്. ആദ്യമായിട്ടാണ് ഞാൻ ഇതിന്റെ ബിരിയാണി കഴിക്കണം കേട്ടോ, ഈ ഒരു ഐറ്റത്തിന്റെ. അത് കാരണം ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് എങ്ങനെ ഉണ്ടാവും അറിയാനായിട്ട്. പിന്നെ നമ്മുടെ വീട്ടിലത്തെ ബിരിയാണി ആയതുകൊണ്ട് പൊളിയായിരിക്കും എന്നറിയാം. അങ്ങനെ നീണ്ട അരമണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ദമ്മ് പൊട്ടിക്കുകയാണ് ഗൈസ്. അയ്യോടാ, നമ്മൾ ഗ്രേവി കുറച്ച് അധികം ഒഴിച്ചുകൊണ്ട് തന്നെ ആ ഗ്രേവിയൊക്കെ ശരിക്കും റൈസിലേക്ക് പിടിച്ച് ഇങ്ങനെ കുഴഞ്ഞത് ഓൾറെഡി ഇരിക്കണം കേട്ടാ. നമ്മൾ ആ റൈസൊക്കെ ദേ വേറെ പാത്രത്തേക്ക് മാറ്റാൻ പോണ്. നമ്മൾ ആ ഗ്രേവി ഫുള്ള് ഇതിനകത്ത് ഒഴിച്ചുകൊണ്ട് ആ ശരിക്കും ആ റൈസിലേക്ക് ആ ഫ്ലേവർ പിടിച്ചിട്ടുണ്ട് കേട്ടാ. നമുക്ക് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി കുഴഞ്ഞ പോലെ തന്നെ ഇരിക്കണത്. വാരിയാണ് തിന്നാൽ മതി. ഇതാ കടന്നു വരുന്നു നമ്മുടെ ഒട്ടകം, ഒട്ടകത്തിൻ്റെ ഇറച്ചി, ഒട്ടക ബിരിയാണിയിലെ മസാല. അങ്ങനെ നമ്മൾ അതിവിദഗ്ധമായിട്ട് റൈസ് വേറെ മസാലയുടെ അപ്പുറത്ത് വേറെ ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടാ. സമയം 4 മണിയായിട്ട് നമ്മളെ ബിരിയാണി ആയി വന്നപ്പോ അപ്പൊ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേട്ടാ. ഇരിക്കണോക്കിയ ബിരിയാണിയുടെ സന്തോഷം.
നല്ല ചൂട്.
ആ നല്ല ചൂട് കുറേശ്ശെ ഇട്ടാ കേട്ടാ, വേണമെങ്കിൽ കൊടുക്കാം.
അപ്പാ എനിക്ക് തീരെ.
അനുവിന് കുഴപ്പമില്ല, അവൻ കഴിച്ചോളൂ. നമ്മളെ ഒട്ടക ബിരിയാണി ആദ്യം നമ്മൾ കുട്ടിപ്പട്ടാളത്തിന് കൊടുക്കണത്.
അപ്പൊ വലിയ കഷ്ടം എനിക്ക് വേണം.
വലിയ കഷ്ണം തരൂല, ഏറ്റവും ചെറിയ ആൾക്ക് വലിയ കഷ്ണം. ആ വലിയ കഷ്ണം കൊടുക്കാം.
എനിക്കറിയണം.
വലിയ കഷ്ണം. അതന്നെ, വലിയ കഷ്ണം വെച്ചിട്ടുണ്ട്.
ആ കഷ്ടം ചോദിച്ചു മതി.
കച്ചമ്പ, തൈര് സാലഡ്. ഇത് നമ്മുടെ ബേബി ഫുഡിക്കുള്ളത്. കുറച്ചിട്ടാ മതി, അവൾക്ക് മത്സരമുള്ളതാണ്.
ചിക്കൻ കറി,
ഒട്ടക ബിരിയാണി കഴിക്കേണ്ട ചിക്കൻ കറിയാ.
chicken curry, chicken curry.
എല്ലാരും കഴിച്ചിട്ട് എങ്ങനെയെന്ന് പറയട്ടാ. ബിരിയാണി എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ
ഞാൻ നിന്നിട്ടില്ല. അങ്ങനെ ആ ആ
വേന്തേനു വേന്തേനു വേന്തേനു. ചൂടുണ്ടോ? ബിരിയാണിയൊക്കെ ചൂടോടെ കഴിക്കണം.
സ്പൂൺ.
ബേബി ഫുഡി കഴിച്ചാ? ഒരേ ഭക്ഷണം കാത്തിരുന്ന് ഉറങ്ങിപ്പോയി. സ്പൂണൊന്നുമില്ല, കൈ കൊണ്ട് വരി കഴിച്ച. സൈഡിൽ നിന്ന് കുറച്ച് വരി കഴിക്ക്. ആ ഒട്ടകത്തിന്റെ ഇറച്ചെടുത്ത് കഴിക്കി, കടിച്ച് പറക്കി. ചൂടുണ്ടോ? സോറി. ഒട്ടകത്തിന്റെ ഇറച്ചി കഴിച്ചു ഫയ്യ?
കഴിച്ചു.
കഴിച്ചാ? ഒന്നുകൂടി കഴിച്ചേ. ഒട്ടകത്തിന്റെ ഇറച്ചി കഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മസിലൊക്കെ വേണ്ട. വേറെ ആരും ഒട്ടകം കഴിച്ചായിരുന്നു പിന്നെ?
ഞാൻ
കഴിച്ചാ? കഴിച്ചേ?
അച്ചാറ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പൊ കൊള്ളണം.
ഏ ആ ചൂടുണ്ടല്ലേ?
ആ ഇപ്പൊ ചൂട് പോയി. അപ്പൊ ടീച്ചർ.
എന്താണ് എല്ലാരും ഇങ്ങനെ ഇരിക്കണത്? ആ പല്ലിനും എല്ലിനൊക്കെ ആരോഗ്യം വേണം അത് തിന്നണമെങ്കിൽ. നമുക്കുള്ള ബിരിയാണി റൈസ് കുറച്ച് അധികം കേട്ടോ. ഓക്കെ മതി. കുറച്ച് കച്ചമ്പറും സൈഡിൽ കുറച്ച് അച്ചാർ. നമുക്കുള്ള ഒട്ടക ബിരിയാണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒട്ടകത്തിൻ്റെ ഇറച്ചി കഴിച്ച് നോക്കാം. എനിക്കിട്ട് ഞാൻ വിചാരിച്ചിരുന്ന സോഫ്റ്റ് ഉണ്ടാ. ഇറച്ചി അടിപൊളി. ഇനി കുറച്ച് കച്ചമ്പറ്, അച്ചാറ്, ഒരു കഷ്ണം ഇറച്ചി. ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ടല്ലോ. കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കഴിച്ചോടാ.
നൈസ്. മോൻക്ക് മസാല ഇട്ടില്ലേ?
മതി, മതി, മതി. അതെങ്ങനെയുണ്ട്? മതി.
അതിൻ്റെ ബിരിയാണി ഉണ്ട്.
സൂപ്പർ, അടിപൊളി.
പക്ഷെ ഞാൻ വിചാരിച്ചത് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അത് ഇത് ഒട്ടകത്തിന്റെ കുട്ടിയാണ്.
ഓ.
അതിന് ഹാഷി എന്ന് പറയും. ഹാഷി.
എന്താ?
ഹാഷി എന്ന് പറയും.
ഹാഷില്ലേ? ആ.
6 മാസം മുതൽ 1 വയസ്സ് വരെ പ്രായത്തിന്റെ ഇടയിലുള്ള കുട്ടി.
ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുള്ള ഒട്ടകത്തിൻ്റെ ഇറച്ചിയൊക്കെ ഭയങ്കര ഹാർഡായിരുന്നു കേട്ടോ. പക്ഷെ ഇത് നോക്കി, ഭയങ്കര സോഫ്റ്റാണ്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒട്ടകത്തിൻ്റെ കുട്ടിയാണ്. അതായത് 6 മാസം തൊട്ട് 1 വയസ്സ് വരെ പ്രായമുള്ള ഒട്ടകത്തിനെ എന്താണെന്ന് പറയാ?
ഹാഷി, ഹാഷി.
ഹാഷി. അതെ, ആഷി കൊണ്ടുവന്ന ഹാഷിയുടെ ഇറച്ചി. ആഷി കൊണ്ടുവന്ന ഹാഷിയുടെ ഇറച്ചി.
ആശി.
ഏ?
ആശി.
ആശിയല്ല, ഹാഷി. അപ്പൊ നമ്മൾ ഈ ഒട്ടകത്തിന്റെ ബിരിയാണിയൊക്കെ കഴിച്ച് തീർക്കട്ടെ. അടിപൊളി കേട്ടോ, എല്ലാ പാകത്തിനും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.